The ജേർണലിസ്റ്റിലേക്ക്. അതിഗുരുതരമായ തുടർച്ചയായ ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ gaza പിടിച്ചടക്കിയെന്നും നോർത്തേൺ gaza പൂർണ്ണമായും അവരുടെ കൈപ്പിടിയിലാണ് എന്നും ഇരുന്നൂറ് കേന്ദ്രത്തിലേക്ക് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വ്യോമാക്രമണം നടത്തിയെന്നും ഒക്കെ അവകാശപ്പെടുമ്പോഴാണ് ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് പല ഭാഗങ്ങളിൽ നിന്നായി തുരത്തി തുരത്തിയുള്ള തുടർച്ചയായ അടികൾ ഉണ്ടാകുന്നത്. പലയിടത്തു നിന്നും ഇസ്രായേൽ സേന അതിശക്തമായ തിരിച്ചടിയെ തുടർന്ന് പിന്നോട്ട് വലിഞ്ഞു എന്ന റിപ്പോർട്ടുകളും പല മാധ്യമങ്ങളിലും കാണുന്നുണ്ട്. ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ ഹമാസും ശക്തമായ തിരിച്ചടികൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇറാൻ അതിശക്തമായ താക്കീതാണ് ഇസ്രായേലിന് നൽകിയത്. തിരിച്ചടി കനത്തതായിരിക്കുമെന്നും ഞങ്ങൾ തിരിച്ചടി നൽകാതെ പിന്മാറില്ലെന്നുമാണ് അവർ പറഞ്ഞിരുന്നത്, ഇറാൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ശക്തമായ ഒരു ഇടപെടൽ ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായേക്കുമോ എന്ന് ലോകം ഭയപ്പെട്ടിരുന്നു, ആശങ്കപ്പെട്ടിരുന്നു. അതായത് ഇത്രയും കാലം ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ആയുധങ്ങൾ നൽകിക്കൊണ്ടിരുന്ന, മാനസികമായി പിന്തു പിന്തുണച്ചുകൊണ്ടിരുന്ന ഇറാൻ നേരിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ ഇറാൻ ഇതുവരെ നേരിട്ട് കളത്തിൽ ഇറങ്ങിയിട്ടില്ല. എന്നാൽ ഹമാസിനും ഹൂത്തികൾക്കും അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും വലിയ പിന്തുണ അല്ലെങ്കിൽ അവരോട് കയറി അടിക്കാനുള്ള ഒരു നിർദ്ദേശം ഇറാൻ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം കഴിഞ്ഞ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറായി, അതായത് സൈനിക ഉപദേഷ്ടാവ്, ഇറാന്റെ സൈനിക ഉപദേഷ്ടാവ് സിറിയയിൽ കൊല്ലപ്പെട്ടതിന് ശേഷം, ഇറാന്റെ വെല്ലുവിളി വന്നതിന് ശേഷമുള്ള ഇത്രയും മണിക്കൂറുകളായി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ പരിശോധിച്ചാൽ അതിൽ കൂടുതൽ കൂടുതൽ പുതിയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്താൻ സാധിക്കും. ബസൂക്ക മിസൈലുകൾ, അതുപോലെ ബുർഖാൻ മിസൈലുകൾ, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ടാങ്കുകളൊക്കെ ഒറ്റയടിക്ക് ഉപയോഗശൂന്യമാക്കി കളയുന്ന അലിയാസിൻ നൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഷെല്ലുകൾ, അതുപോലെ ഗ്രനേഡ്, റോക്കറ്റ് ടൈപ്പ് ഗ്രനേഡുകൾ, അങ്ങനെയുള്ള പുതിയ പുതിയ അല്ലെങ്കിൽ ശക്തമായ പ്രഹരശേഷിയുള്ള കുറെ അധികം ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഈ യുദ്ധമുഖത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇത്രയും നാൾ അടിക്ക് തിരിച്ചടി എന്ന നിലയിൽ ഒരു പ്രത്യാക്രമണമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് മാരകമായ തിരിച്ചടി നൽകണമെന്ന ലക്ഷ്യത്തോടു കൂടി ഒരു കടന്നാക്രമണം ഉണ്ടാകുന്നത് പോലെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇപ്പൊ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ആറ് മണിക്കൂറിൽ എട്ടിടത്ത്, അതും സൈനിക മേധാവിമാരെ, I D എഫിന്റെ തലവന്മാരെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തിയെന്നാണ് ഇന്നലെ അവർ അവകാശപ്പെട്ടത്. ഇന്നിതാ നോർത്തേൺ ഇസ്രായേലിലെ ഒരു സൈനിക പോസ്റ്റിന് നേരെ അതിരൂക്ഷമായ ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് പൂർണ്ണമായും തകർത്തു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതായത് പൊടുന്നനെ ഇവരുടെയൊക്കെ പ്രഹരശേഷി കൂടി, അല്ലെങ്കിൽ ഇത്രയും കാലം ഇതെല്ലാം കയ്യിൽ വെച്ചിട്ട് ഇസ്രായേൽ ഏതുവരെ പോകുമെന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിരുന്നതായിരിക്കാം. എന്തായാലും ഇറാന്റെ നേരെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ, ഇറാന്റെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടപ്പോൾ ഉടൻ തന്നെ സടകുടഞ്ഞെഴുന്നേറ്റതുപോലെ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളുമൊക്കെ അതിശക്തമായ ആക്രമണമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഹമാസിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നൊരു സ്റ്റേറ്റ്മെന്റ് പ്രകാരം പത്ത് ഇസ്രായേലി ട്രൂപ്പുകളെ ഒറ്റയടിക്ക് കൊന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു, ഹമാസിന്റെ പുതിയൊരു അവകാശവാദം വന്നത് ത്രീ വേ അറ്റാക്ക് എന്ന് പറയുന്ന മൂന്ന് സൈഡിൽ നിന്ന് ഒരേ സമയമുള്ള അറ്റാക്ക്. അതായത് കെട്ടിടങ്ങൾക്കുള്ളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്കുള്ളിൽ പരിശോധന നടത്തുന്ന ഇസ്രായേൽ സൈനികരെ ഒറ്റയടിക്ക് ബ്ലോ അപ്പ് ചെയ്യുന്നു. അതുപോലെ ടാങ്കുകൾ എല്ലാം ഈ അലിയാസിൻ നൂറ്റിയഞ്ച് ഷെല്ലുകൾ ഉപയോഗിച്ച് ഒറ്റയടിക്ക് തകർക്കുന്നു. ആ ഷെല്ലുകൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ ടാങ്കുകൾ പൂർണ്ണമായും ഉപയോഗശൂന്യമായി പോകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇസ്രായേൽ സൈന്യം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന അത്യാധുനിക ജീപ്പുകളുണ്ട്. ഈ ജീപ്പുകൾ ഒറ്റയടിക്ക് ബ്ലോ അപ്പ് ചെയ്യുന്നു. അതായത് എല്ലാ തരത്തിലും ഉള്ള സമഗ്രമായൊരു തിരിച്ചടി, ഒരു അറ്റാക്കാണ് ഇപ്പോൾ I D F I D എഫിനെതിരെ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ അത് ഹമാസിന്റെ അവകാശവാദമാണ്, ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല അതൊന്നും, അതെപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള മാധ്യമങ്ങളിലും അതിന്റെ വീഡിയോകളടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോകളും ഈ വിശകലനങ്ങളും ഒക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് പൊടുന്നനെ ഒരു കരുത്ത് അല്ലെങ്കിൽ പൊടുന്നനെ അക്രമത്തിന്റെ ഒരു തീവ്രത വർദ്ധിപ്പിക്കുന്ന പ്രവണത അത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹൂത്തികൾ അവർ ആക്രമണം കടുപ്പിക്കുന്നു. ഇപ്പൊ ഇന്നലെ ഏലിയാത്ത് തുറമുഖത്തിലുണ്ടായ ഒരു ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദികൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തികൾ രംഗത്ത് വന്നു. ആ വന്ന വരവെന്ന് പറയുന്നത് ഒരു സൂചനയായിട്ട് വേണം കാണാൻ. കാരണം ഈ അവകാശവാദം ഉന്നയിക്കുന്നതിന് ഏതാണ്ട് രണ്ട് ദിവസം മുമ്പ് ഇരുപതിനായിരത്തോളം വരുന്ന ഹൂത്തികൾ സായുധ സംഘം മിസൈലുകളും അതുപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചറുകളും അത്യാധുനിക ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ പരേഡ് നടത്തിയിട്ട് അതിന്റെ വീഡിയോ പുറത്തുവിട്ടിരുന്നു. ആ പരേഡിൽ ഉടനീളം അവർ പലസ്തീന്റെ കൊടി പിടിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഇസ്രായേലിനെതിരെ ശക്തമായ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ അവർ മുഴക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹൂത്തികളുടെ ചില വീഡിയോകൾ ഇതിനോടൊപ്പം പുറത്തു വന്നതിൽ ഇസ്രായേലിനെ ഞങ്ങൾ പണിയും എന്ന് തന്നെ പറയുന്ന വാചകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ മൊത്തത്തിൽ ഒന്ന് ഇളകിയിട്ടുണ്ട്. അതായത് ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ശക്തികൾ അവർ കുറച്ചുകൂടി കരുത്താർജിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറെ കൂടി ആക്രമണോത്സുകത പ്രകടിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിനുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ വാഹന വ്യൂഹങ്ങൾ അൻപത്തിമൂന്ന് വാഹനങ്ങളൊക്കെ ഒറ്റയടിക്ക് തകർത്തു എന്നാണ് ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് ഹമാസ് അവകാശപ്പെട്ടത്. അപ്പോൾ അവർക്കുണ്ടാകുന്ന തിരിച്ചടിയുടെ തോതും വലിയ തോതിൽ വർദ്ധിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ യുദ്ധം വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേൽ ഒരുപാട് പോസ്റ്റുകളിലേക്ക് ആക്രമണം നടത്തുന്നു, കൂടുതൽ കൂടുതൽ മേഖലകൾ പിടിച്ചടക്കുന്നു എന്ന നിലയിലേക്ക് പറയുമ്പോൾ ഇപ്പുറത്ത് ഇസ്രായേലിനെതിരായ ശക്തികളൊക്കെ ഒന്നിച്ചൊറ്റക്കെട്ടായി അറ്റാക്ക് ശക്തിപ്പെടുത്തുകയാണ്. എന്തും സംഭവിക്കാവുന്ന നാളുകളാണ് വരാൻ പോകുന്നത്. യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ്.